ഫസ്റ്റ് ബേസിക് എലമെൻറ്റ്സിൽ ലൈൻസാണ്. തിൻ ലൈൻസ് എങ്ങനെയാണ് വരയ്ക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതുപോലെ പൊക്കി പിടിച്ചിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കുക. കണ്ടോ, പൊക്കി പിടിച്ചിട്ട് വേണം വരയ്ക്കാൻ. ഫസ്റ്റൊന്നും കിട്ടില്ല, പിന്നെ 2-3 പ്രാവശ്യം ചെയ്യുമ്പോൾ നമുക്ക് കിട്ടിക്കോളും. ഇതേപോലെ ഇങ്ങനെ വെച്ച് വരച്ചാൽ കിട്ടില്ല. ഇതുപോലെ പൊക്കി അങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കുക. ഓക്കെ, ഇനി അടുത്തത് തിന്നാണ് നമ്മൾ ആദ്യം പഠിച്ചത്. ഇനി തിക്ക് ലൈൻസ്. തിക്ക് ലൈൻസ് എന്ന് പറഞ്ഞാൽ അതേപോലെ തന്നെ ചെറുതായിട്ട് ഇങ്ങനെ പൊക്കി പിടിച്ചിട്ട് വരയ്ക്കുക. അതിൻ്റെ അടുത്തന്നെ ചേർത്തിട്ട് ഒരു ലൈൻസും കൂടി ഇട്ടിട്ട് സെൻറ്ററിൽ പുഷ് ചെയ്തിട്ട് ഇങ്ങനെ കൊടുക്കുക. അപ്പോൾ തിക്കാവും. കണ്ടോ, നന്നായി പ്രസ് ചെയ്തിട്ട് കൊടുക്കുക. ഓക്കെ, ഇനി അടുത്തത് വെർട്ടിക്കൽ ലൈൻസ്. അത് ഇതുപോലെ ടച്ച് ചെയ്യാണ്ട് പൊക്കി പിടിച്ച് കൊടുക്കണം. അതിൻ്റെ തിക്കായിട്ടുള്ളത്, വെർട്ടിക്കലിൽ തിക്കായിട്ടുള്ളത് ഇതേപോലെ രണ്ട് എല്ലാ തിക്കിലും ഇതേപോലെ രണ്ട് ലൈൻസ് ഇട്ട ശേഷമാണ് സെൻറ്ററിൽ പുഷ് ചെയ്തിട്ട് ഇതുപോലെ കൊടുക്കേണ്ടത്. ആദ്യം നമ്മളൊക്കെ കാണുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് വരച്ചു പോകും. ഇനി സ്ലാൻഡിങ് ലൈൻസ് ഇതുപോലെ ചരിച്ചിട്ട് ഇങ്ങനെ കൊടുക്കുന്നതാണ് സ്ലാൻഡിങ് ലൈൻസ്. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്നൊരു ഡിസൈൻ കണ്ടാൽ വേഗം അത് വരയ്ക്കാൻ പറ്റും. നമ്മൾ ആദ്യമൊക്കെ ഞാനും പഠിക്കുമ്പോൾ ആദ്യമൊക്കെ എന്താ ചെയ്യുക, കട്ടിയിൽ അങ്ങനെ രണ്ട് കുറേ അങ്ങനെ അമർത്തി അമർത്തി ഇങ്ങനെ ഇങ്ങോട്ട് വരച്ച് വിടും. അതുപോലെ വരയ്ക്കാൻ പറ്റില്ല. ഇത് കണ്ടോ, പെട്ടെന്ന് ഇങ്ങനെ വരയ്ക്കുമ്പോൾ നമുക്ക് തെറ്റായി കിട്ടും. ഇനി അടുത്തത് ചെക്സ്. ചെക്സും ഇതേപോലെ തന്നെ പതുക്കെ ഇങ്ങനെ കൊടുത്താൽ മതി. വലിച്ച് പിടിക്കുക, പൊക്കിയിട്ട് അങ്ങോട്ട് വലിച്ച് ഇങ്ങനെ കൊടുക്കണം. ഇനി നമുക്കതിൽ ചെക്ക് ഇട്ട് കൊടുക്കാം ഇതുപോലെ. ആദ്യം ഇതൊക്കെ പഠിച്ചാലേ നമ്മൾക്ക് വേറെ എങ്ങനെ ഡിസൈനൊക്കെ കാണുമ്പോൾ വേഗം വരയ്ക്കാമല്ലോ. നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ അറിയില്ല. അപ്പം നമ്മളങ്ങനെ അങ്ങോട്ട് വരച്ച് പോവും, അമർത്തിയിട്ട് അങ്ങനെ ചേർത്ത് പിടിച്ച് വരയ്ക്കും. ഇതുപോലെ പൊക്കി പിടിച്ചാലേ കറക്റ്റായിട്ട് വളയാണ്ട് കിട്ടുള്ളൂ. അതിൽ ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്യുമ്പോൾ നമുക്ക് കിട്ടിക്കോളും.
ഓക്കെ, ഇനി അടുത്തത് കേർവ്ഡ് ലൈൻസ്. ഇത് ഇതുപോലെ പതുക്കെ ഇങ്ങനെ ഒരുപാട് ചേർത്താണ്ട് കുറച്ച് ഇങ്ങനെ കൊടുക്കുക. ഇതാണ് കേർവായിട്ട് വരയ്ക്കുന്നത്. കണ്ടോ, അധികം അടുപ്പിക്കാതെ ഒരുപാട് ഇങ്ങനെ തള്ളി തള്ളി വരയ്ക്കാണ്ട് നമ്മളിങ്ങനെ ചെറുതായിട്ട് കൊടുക്കുക, ചെറിയ കേർവ്. ഇനി അടുത്തത് ഡോട്ട്സ് ആണ്. ഡോട്ട്സ് നമ്മൾ പെട്ടെന്നൊരു കുത്ത ഇടാൻ നോക്കുക ആദ്യം. അതുപോലെയല്ല, ഇങ്ങനെ ടച്ച് ചെയ്തിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. നമ്മളെ കൈ അനക്കാനേ പാടില്ല. അങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ അമർത്തി കൊടുക്കുക. അപ്പോൾ അതങ്ങനെ ഒരു ബൾബ് പോലെ നിൽക്കണ കണ്ടോ, അങ്ങനെയാണ് നമ്മൾ ഡോട്ട്സ് ഇടുക. കണ്ടോ, പ്രസ് ചെയ്യുമ്പോൾ ഇങ്ങനെ വരണം. എന്നാലേ അത് കാണാൻ ഒരു ചന്തം ഉണ്ടാവുള്ളൂ നമുക്ക്. നമ്മളെന്തെങ്കിലും ഡിസൈനൊക്കെ ഇടുമ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ നമുക്ക് ഇതുപോലെ ഡോട്ട്സ് കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇതുപോലെ കൊടുക്കുക. ചെറിയ ഡോട്ട്സ് ആണെങ്കിലും അതുപോലെ തന്നെ ടച്ച് ചെയ്തിട്ട് അങ്ങനെ നമ്മൾ കയ്യേ എടുക്കണ്ട, അങ്ങനെ നിന്ന് പ്രസ് ചെയ്യുമ്പോൾ അതങ്ങനെ പൊങ്ങി വന്നോളും. ഇതുപോലെ ചെയ്യാൻ പാടില്ല, കണ്ടോ. പിന്നെ നമ്മൾ ചിലപ്പോൾ റൗണ്ടൊക്കെ ഇട്ടിട്ടൊക്കെ ചെയ്യും, കണ്ടോ, ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാം. അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. ഇതുപോലെ ഇങ്ങനെ ഉരുണ്ടിട്ട് തന്നെ ഉണ്ടാവണം നമുക്ക്. ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് തന്നെ കൊടുക്കണം. ചെറുതായാലും വലുതായാലും ഡോട്ട്സുകൾ ഇങ്ങനെ നമ്മൾ കൈ അനക്കാണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് ഇങ്ങനെ പുഷ് ചെയ്തിട്ട് കൊടുക്കുക. ഓക്കെ, ഇനി ചില ഡിസൈൻസിലൊക്കെ കാണും ഒരു വരയൊക്കെ ഇട്ടിട്ട് അതിൻ്റെ അടുത്തടുത്ത് ഇങ്ങനെ വിട്ട് വിട്ടിട്ട് ഇങ്ങനെ ഇതേപോലെ, അതും അതേപോലെ തന്നെയാണ്. സെൻറ്ററിലായിട്ട് കൊടുക്കണം, കണ്ടോ, വരയുടെ സെൻറ്ററിൽ കൊടുക്കണം. ഒരു സൈഡിലേക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും തിരിഞ്ഞ് കൊടുക്കാൻ പാടില്ല. വലുത് ചെറുതൊക്കെ ഡോട്ട്സുകളുണ്ടാകും, എന്നാലും നമ്മൾ കൊടുക്കുമ്പോൾ അതേ രീതിക്ക് തന്നെ കൊടുക്കുക, പ്രസ് ചെയ്തിട്ട്. കണ്ടോ, ഇങ്ങനെ കൊടുക്കരുത്, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞിട്ട് അപ്പോൾ അതിൻ്റെ ഭംഗി പോകും. എപ്പോഴും സെൻറ്ററിൽ പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ അനക്കാതെ ഇങ്ങനെ പ്രസ് ചെയ്യുക. അപ്പോൾ അതങ്ങനെ ഉരുണ്ടിട്ട് വന്നോളും.
അതാ ഇങ്ങനെ ചെയ്യുമ്പോഴേ അതിനൊരു പെർഫെക്ഷൻ ഉണ്ടാവുള്ളൂ. ഓക്കെ.